आज तो शादी है तुम्हारी बहन की, तुम्हें वहां होना चाहिए।
कैसे जाएगा? इसे वहां बुलाया ही नहीं। मुझे नहीं लगता कोई तुझे बुलाने वाली। मेरी बहन मुझे जरूर बुलाएगी।
मैं तेरे पापा से कुछ नहीं कह पाऊंगी। तेरा भाई नहीं आया। वो तुझे कितना चाहता है बेटा। तो एक बार फोन कर लेगी तो भागता हुआ आ जाएगा। माँ, मेरे लिए पापा जरूरी है।
मेरा तो भाई बहन की शादी में आने से
Hi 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 hi. ഒന്ന് ഓടി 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 വാ, ഓടി വന്നോട്ടെ ലൈക്ക് അടി. വെറുതെ വന്നു പോവാതെ ഓരോ ലൈക്ക് അടിച്ചിട്ട് പോകും. ആഹാ, പതിനേഴ് പേര് വന്നല്ലോ. വന്നവരൊക്കെ മറക്കാതെ ഓരോ ലൈക്ക് അടിച്ച് സഹകരിക്കൂ, സഹായിക്കൂ.
കുറച്ച് സമയം കിട്ടുമ്പോൾ ഇടുന്ന ലൈവൊക്കെയാണ്. നിങ്ങളൊന്ന് സഹകരിക്കൂ കുട്ടികളെ, ഒന്ന് സഹകരിക്കൂ കുട്ടികളെ. പതിനാലാം ഉദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ചെയ്യണേ, ഓരോ ലൈക്കും ചെയ്യണേ. കാതൽ വെണ്ണില കയ്യിൽ സേരുമാ സൊല്ലു പൂങ്കാറ്റേ. ബിൽജിയ ഹാ, എവിടെയാ എന്നാ പരിപാടി? Okay, thank you. ഇന്ന് പരിപാടി പഠിത്തങ്ങളൊന്നും ഇല്ലേ? പഠിത്തമൊന്നും ഇല്ലേ? ഫാൻസുകൾ എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? I was happy. Japan ഭാഷയിലെഴുത്, ജപ്പാൻ അല്ല ജർമ്മനി ഭാഷയിലെഴുത് കാണട്ടെ. How are you എന്നതിന് ജർമ്മൻ എങ്ങനെയാണ് പോലും? പിന്നെ ചോറൊക്കെ കഴിച്ചോ പിള്ളേരെ? I am at home. ഏ എപ്പോ പോയി? എവിടെ ഈ ചെമ്മണ്ണാറാണോ? മിനിഞ്ഞാന്ന് വാ- വേ- വാ- വാട്ടറോ? ആ പരീക്ഷ ആയില്ലായിരുന്നോ? പരീക്ഷ ആണോ?
പപ്പയൊക്കെ എന്തെടുക്കുന്നു? പപ്പയൊക്കെ എന്തി? എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? റിക്ഷോ ഡ്രൈവർ, റിക്ഷയല്ല, അക്വാസ്റ്റീവ് അതുദ. വേണ്ട, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നും വലിയ ഗ്രാഹ്യമില്ല. എടി വണ്ടി അവിടെ ഒതുക്കിയിട്ടേച്ചിരിക്കുമെന്ന്. ഇനിയിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതി. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നാ. ഇത് മംഗ്ലീഷാ. ആ മംഗ്ലീഷായിരുന്നു. ഞാൻ അക്സേന്റെ അടുത്ത, ഓ അക്സേന്റെ, ഞാനേ മറ്റേ ജർമ്മൻ ഭാഷ പോലെ വായിച്ചു പോയതാ. ആഹാ സൂപ്പർ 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 വണ്ടി. അത് വണ്ടിയെ കഴുകിയിട്ടാ സൂപ്പറായിട്ടിരിക്കും. അതുകൊണ്ടാ. അക്സയൊക്കെ എന്തെടുക്കുന്നു? ബിനേച്ചേട്ടയൊക്കെയോ? പിന്നെ നീ എന്നാ പോകുന്നേ? This is a very good thing. Full English ആണല്ലോ. ഞാൻ വല്ല സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കട്ടെ കുറച്ച്. ഇവിടെ ഉണ്ട്. ഉം. ചോറുണ്ടോ? അമ്മയുടെ അടുത്ത് പോയോ? അതോ അമ്മ പണിയാൻ പോയോ? അടുത്ത ആഴ്ച പോവും. ഉം. അമ്മ എന്നെ എടുക്കുന്നു? പോയായിരുന്നോ? അവിടെ വെയിലാണോ മഴയാണോ ഡീ? ഇവിടെ വെയില് ചൂട് കാരണം ഒരു രക്ഷയില്ലെന്നേ. അതുകൊണ്ട് ഈ തണലത്ത് വന്ന് കുറച്ചു നേരം ഇരുന്നാ. No one is talking. ആ ഓക്കെ ഓക്കെ. എല്ലാം കൂടെ കേൾക്കാനുള്ള ശക്തിയില്ലല്ലേ ചെവിക്ക്.
Live ഇട്ട് വയ്ക്കാതെ പോയി പണിയെടുക്ക. പണിയെടുത്തു. ഇനി നനയ്ക്കുമല്ലേ? ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നനച്ചാൽ മതി. അതുവരെ ഇങ്ങനെ ഇരിക്കാൻ കുഴപ്പമില്ല. അയ്യേ, കറി എന്നാന്നോ? കറി ഇംഗ്ലീഷൊക്കെ മറന്നു പോയെന്നേ. എന്നായിരുന്നു ഉച്ചയ്ക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ? മീൻ ചുട്ടതോ ചക്ക വറുത്തതോ ചക്കക്കുരു വറുത്തതൊക്കെ? അമ്മൂസ് എന്ത് ചെയ്യും? അമ്മൂസിനെ കണ്ടില്ലല്ലോ. അയ്യോ, is very important. ചക്കക്കുരു അല്ലേ? അബദ്ധം പറ്റിയിരിക്കുവാന്ന്. ഞാൻ മുമ്പേ അവിടെ വന്ന് ഇങ്ങനെ വട്ട ഇരുന്ന മുണ്ട് കീറിപ്പോയി. ഇനിയിപ്പം അടുത്ത മുണ്ട് കൊണ്ടുവരണം. ഇവിടെ തന്നെ അയാൾ തണലുള്ളതുകൊണ്ട് ഇവിടെ ഇരുന്നാ. ബാറ്ററി പ്രോബ് ഇവിടെ, ബാറ്ററി പ്രോബ് ഇവിടെ. ഒന്നും മനസ്സിലായില്ലല്ലോ. Oh my God, it's still happening. വായിക്കാൻ അറിയാം, അർത്ഥം വേണേ മനസ്സിലായിക്കും, എനിക്കറിയത്തില്ല. എൻ്റെ ദൈവമേ, ഇത് നിൽക്കുന്ന അങ്ങനെയൊക്കെയാണോ? എന്ത് പറയാനാ, ഇംഗ്ലീഷ് ഒന്നും തലേ നിൽക്കുന്നില്ലെന്നേ. മുടി പോയത് കൊണ്ടാണോന്നറിയത്തില്ല.
अगर वो डॉक्टर कल नहीं आया तो जिससे कहूंगी उससे शादी कर। मैं कह रही हूँ।
सगाई की तैयारी। ए, साड़ी बदल और अपना काम कर, वो नहीं आने वाला, चल जा।
The world is very beautiful. ലോകം സുന്ദരമാ, ശരിയാ.
मैंने कहा था ना, मेरा live.
വെയിലുണ്ടോ അവിടൊക്കെ ഉണ്ടോ?
जा सकते हो। मैं सीरियस हूँ। मैंने अपनी माँ को भरोसे दिलाने के लिए तुम्हें यहाँ बुलाया, अब तुम आ गए, अब जा सकते हो। शादी के बाद तुम्हारे लिए ये किया वो किया जताओगे तो मेरे लिए कुछ करने की जरूरत नहीं है।
നീ ഇംഗ്ലീഷ് പറഞ്ഞ് പേടി ഞാൻ ഹിന്ദി പറയും കേട്ടോ.
अगर वो लड़का कल नहीं आया तो जिससे कहा সুন্দর একটি ভিডিও।
ഹിന്ദി പറഞ്ഞാ നീ തോറ്റു പോകൂലേ? ഇംഗ്ലീഷ് പറഞ്ഞ നീ എന്നെ തോപ്പിച്ചു. ചെലപ്പോ മുടി പോയ കൊണ്ട് ആയിരിക്കും ഒരു വരം വാർമുടി വെച്ചു. ഉം ഞാനിങ്ങനെ മറ്റേ എന്റെ പേര് മറന്നു, ഒരു എണ്ണയുണ്ട് തേക്കുന്നുണ്ട്. ഇപ്പൊ മുടിയൊക്കെ ഇതിലിങ്ങനെ വളർന്ന് ബാബു ആന്റണിയുടെ കൂട്ട് നടക്കും. വിനയചേട്ടായൊക്കെ എന്തി? ഞാൻ ആരും ലൈവിലൊന്നും വന്നില്ലല്ലോ, ആരും ഒരു മെസ്സേജ് പോലും ഇട്ടില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാ പ്രതീക്ഷിക്കാത്ത നിന്റെ ഒരു പേര് കാണുവാൻ ഇടയായത്.
भाई संस्कार हो तो ऐसे बच्चे का जन्म एक के पास केक था, एक के पास नहीं, तो दूसरी वाली केक को लेके आके थी भाई। सच में
പ- പപ്പ എന്തിയേ? വീട്ടിലുണ്ടോ?
भाई संस्कार हो तो ऐसे।
പപ്പയുടെ യൂട്യൂബ് എന്തോ പറ്റിയതാ. ഞാൻ മലയാളത്തിൽ തന്നെയാ പറയുന്നത്. എനിക്ക് മനസ്സിലായി, ഞാൻ ചുമ്മാ പറഞ്ഞതാണേ. വായിക്കാനൊക്കെ അറിയാമോ? തൊഴിലുറപ്പ്, തൊഴിൽ ഉഴപ്പ്, തൊഴിലുറപ്പല്ല തൊഴിലുഴപ്പ്. അങ്ങോട്ടുള്ള റോഡെല്ലാം ശരിയായോ മേളിലേക്ക്? അപ്സരൊക്കെ വീട് കഴിഞ്ഞ് അങ്ങോട്ടുള്ള വഴിയൊക്കെ ശരിയായോ?
നിങ്ങൾ യൂട്യൂബ് വാർത്ത എടുത്ത പോലെ പപ്പയുടെ live കണ്ടേ. ആഹാ, നിന്റെ പുതിയ ഫോണല്ലേ, അതങ്ങോട്ട് ഒന്നുമില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം, അത് മറക്കല്ലേ കേട്ടോ. ഓ my God, പപ്പ അല്ലേ. ചെറിയ ഈച്ചയില്ലേ ഒന്ന് കണ്ണിലോട്ട് പോകുന്നു, എന്ത് ചെയ്യും? ഈച്ചയ്ക്ക് പോകാനൊരു സ്ഥലവുമില്ല. Jineesh Jineesh Manju hi, welcome. വന്നാലോ ലൈക്ക് അടിച്ചൊരു സബ്സ്ക്രൈബും കൂടെ ചെയ്തേരെ. പിന്നെ എന്നാണ്ട് വാർത്തകളൊക്കെ? ആദ്യമായിട്ടൊക്കെ വരുന്നതാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. പാവച്ചി പോയോടി? അപ്സയ്ക്കിപ്പോ ജോലി ഉണ്ടോ അവിടെ ചെമ്മനാട്ടില്? ടൈം കിട്ടുന്ന
चार।
വന്നവരെല്ലാം പോയി അല്ലേ?
ജിനേഷ് പോയോ വന്നിട്ടന്നേരെ? बहुत प्यार करते हैं तुमको सनम, बहुत प्यार करते हैं तुमको सनम, कसम जाने लो, कसम जाने लो. അപ്പോൾ പോകേണ്ട സമയമായി. വന്നവർക്കൊക്കെ ഹായ്.